നമ്മുടെ ഇപ്പോഴത്തെ W W champion Cody Rhodes തന്റെ റെസ്ലിംഗ് റിട്ടയർമെന്റിനെ പറ്റി ഇപ്പൊ സംസാരിച്ചിട്ടുണ്ട്. അതായത് റെസ്ലിംഗ് വിട്ട് താൻ ഉടനെ പോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ സൗദിയിൽ നടത്താൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് റോയൽ റംബിൾ ഇപ്പൊ നൈസായിട്ട് തേഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ സർപ്രൈസ് ആയിട്ടുള്ള പ്ലാനോ കാര്യങ്ങളോ ഒന്നും അവിടെ ചെയ്യാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. അതായത് നോർമലായിട്ടുള്ള റോയൽ റംബിൾ മാച്ച് നടത്തി ഡബ്ല്യു ഡബ്ല്യു അവിടെ നിന്നും പോരുമെന്ന്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് പറയാം. ഫസ്റ്റ് ഡബ്ല്യു ഡബ്ല്യു സൗദിയിൽ നടത്താൻ പോകുന്ന റോയൽ റംബിൾ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ പറ്റി പറയാം. അതായത് ഈ ഒരു റോയൽ റംബിളിൽ സർപ്രൈസ് ആയിട്ടുള്ള പല റിട്ടേൺസും ഡബ്ല്യു ഡബ്ല്യു പ്ലാൻ ചെയ്തതായിരുന്നു. എന്നാൽ ഇനി ആ പ്ലാൻ ഒക്കെ ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഡബ്ല്യു ഡബ്ല്യു സൗദിയിൽ ചെയ്യുന്ന പല പ്ലാനുകളും ഇവർ ചെയ്യുന്നതിനേക്കാൾ മണിക്കൂറുകൾക്ക് മുൻപോ അല്ലെങ്കിൽ ഒരു ദിവസത്തിനൊക്കെ മുൻപോ ഭയങ്കരമായിട്ട് ലീക്ക് ആവുന്നുണ്ട്. അതായത് ഇന്ന റെസ്ലേഴ്സ് വരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവർ സ്പോട്ടാകുന്ന വീഡിയോ ഫോട്ടോസ് എല്ലാം ലീക്ക് ആവുന്നുണ്ട്. അതുപോലെ ട്രാവൽ ചെയ്ത് വരുന്നത് കൊണ്ട് അവരുടെ നെയിം ഉൾപ്പെടെ ലീക്ക് ആവുന്നുണ്ട്. ഉദാഹരണം ഗ്രേറ്റസ്റ്റ് റോയൽ റംബിളിലൊക്കെ അവിടെ നടത്തിയപ്പോൾ ഏതൊക്കെ റെസ്ലേഴ്സാണ് സൗദിയിൽ വന്നിട്ടുള്ളത് മുഴുവൻ കാര്യങ്ങളും ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും നമ്മൾക്ക് ചാനലൊന്നുമില്ല. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഡബ്ല്യു ഡബ്ല്യുക്ക് സൗദിയിൽ, അതായത് എപ്പോഴത്തെയും പോലെ യു എസിൽ റോയൽ റംബിൾ നടത്തുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല.
ഉണ്ട്.
ഇവർ പ്ലാൻ ചെയ്ത പോലെ റെസ്ലേഴ്സിനെ അത്യാവശ്യം സീക്രട്ടായി തന്നെ കൊണ്ടുവരാനൊക്കെ ആയിട്ട് സാധിക്കും. പക്ഷെ ഇത് സൗദിയിലേക്ക് പോകണം, അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും പേരെല്ലാം ലീക്കാവും.
എൺപത്.
അപ്പോൾ ഈ ഒരു പ്രശ്നം മുൻനിർത്തി അടുത്ത വർഷത്തെ റോയൽ റംബിൾ വലിയ സർപ്രൈസ് ഒന്നും ഇല്ലാതെ നടത്തും എന്നാണ് പറയുന്നത്. എന്തായാലും റോയൽ റംബിളിന്റെ സർപ്രൈസ് ഒക്കെ ഒഴിവാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ആറ് റോയൽ റംബിൾ നൈസായിട്ട് തേഞ്ഞു എന്ന്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതായത് റോയൽ റംബിൾ സൗദിയിലേക്ക് കൊണ്ടുപോയതുകൊണ്ടാണ് ഡബ്ല്യു ഡബ്ല്യുക്ക് ഇപ്പോൾ ഈ ഒരു എട്ടിന്റെ പണി വന്നിട്ടുള്ളത്. അതായത് പൈസയ്ക്ക് കൊതി കാണിച്ചപ്പോൾ പ്ലാനും കാര്യങ്ങളെല്ലാം ഇത്രയ്ക്കും ബുദ്ധിമുട്ടായിട്ട് ചെയ്യേണ്ടി വരും എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. അതായത് സാധാരണ എപ്പോഴത്തെയും പോലെ അവിടെ തന്നെ നടത്തായിരുന്നുവെങ്കിൽ ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി നമ്മുടെ ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ കോഡി റോഡ്സിനെ പറ്റി പറയാം. അതായത് കോഡി റോഡ്സ് തിരിച്ചു വന്ന സമയത്ത് ഒരു മൾട്ടി ഇയർ കോൺട്രാക്റ്റ് ആണ് സൈൻ ചെയ്തത്. ഇപ്പോൾ ആ ഒരു കോൺട്രാക്റ്റ് എല്ലാം അവസാനിക്കാറായിട്ടുണ്ട്. ഇപ്പോൾ Cody Rhodes All the Smoke എന്ന യൂട്യൂബ് ചാനലിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത് തന്റെ റിട്ടയർമെന്റിനെ പറ്റിയാണ്. അതായത് താൻ ഇനി ഡബ്ല്യു ഡബ്ല്യു സൈൻ ചെയ്യാൻ പോകുന്ന കോൺട്രാക്റ്റ് ആണ് തന്റെ ലാസ്റ്റ് കോൺട്രാക്റ്റ്. അതിനുശേഷം താൻ റെസ്ലിംഗ് വിട്ടു പോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കോൺട്രാക്റ്റ് എത്ര നാൾ ഉണ്ടാകും എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു മൾട്ടി ഇയർ കോൺട്രാക്റ്റ് ആയിരിക്കും. അത് അഞ്ച് വർഷത്തേക്ക് ഉണ്ടാകും. അതായത് രണ്ടായിരത്തി മുപ്പത് വരേക്കും കോഡി റോഡ്സ് ഡബ്ല്യു ഡബ്ല്യു വർക്ക് ചെയ്യും. പിന്നീട് കോഡി റോഡ്സ് ഡബ്ല്യു ഡബ്ല്യു വിട്ട് റെസ്ലിംഗ് വിട്ട് പോകും. അപ്പോൾ ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ കോഡി റോഡ്സിനും നമ്മുടെ റോമൻ റെയിൻസിന്റെ ഒക്കെ ലെവലിൽ ഏജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധിക കാലമൊന്നും റെസ്ലിംഗ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല.
തന്നെ.
തന്നെ ഇനി അഞ്ച് വർഷം കൂടി കഴിഞ്ഞാൽ താൻ റിട്ടയർ ചെയ്ത് റെസ്ലിംഗ് വിട്ട് പോകും എന്നാണ് കോഡി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി കോഡി സൈൻ ചെയ്യുന്ന കോൺട്രാക്റ്റ് ആണ് ഡബ്ല്യു ഡബ്ല്യുയിൽ അവസാനമായിട്ട് സൈൻ ചെയ്യാൻ പോകുന്ന കോൺട്രാക്ട്. അപ്പോൾ കോഡി റോഡ്സും ഇനി അഞ്ചു വർഷത്തേക്ക് ഡബ്ല്യു ഡബ്ല്യു ഉണ്ടാവും. അപ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.